പ്രതീക്ഷകളെല്ലാം മങ്ങലേറ്റ് തെറ്റായ പ്രവർത്തനങ്ങൾ കൊണ്ട് വഴിതിരിഞ്ഞു പോയവരുണ്ടാകാം. പൊതുസമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് ഇനിയൊരു മടക്കമില്ലെന്ന ചിന്തയിൽ മുറികളിൽ നിന്ന് പുറത്തിറങ്ങാനാകാതെ ജീവിതം തള്ളി നീക്കുന്നവരുണ്ടാകാം. അനധികൃതമായി യു എ ഇയിൽ തുടരുന്ന ഇത്തരക്കാർക്ക് ഒരു മടക്കയാത്ര വഴി തുറക്കുന്ന സർക്കാരിന്റെ പുണ്യപ്രവൃത്തിക്ക് തുടക്കമാകുന്നു. ഭരണകൂടം പ്രഖ്യാപിച്ച പൊതുമാപ്പ് സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിലാകുകയാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്. ഇത്തരത്തിൽ പൊതുമാപ്പിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. സന്ദർശക വിസയിലെത്തി നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു ജോലി കണ്ടെത്താൻ കഴിയാതെ, എന്നാൽ അതിനായി നാട്ടിൽ നിന്ന് വാങ്ങിയ കടം പോലും വീട്ടാൻ വകയില്ലാതെ മടങ്ങാൻ കഴിയില്ലെന്ന് തീരുമാനിച്ചവർ, സഹായത്തിന് സ്വന്തക്കാരോ ബന്ധുക്കളോ പോലുമില്ലാതെ യു എ ഇയിൽ കുടുങ്ങിപ്പോയവർ, നിയമ സംവിധാനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ പെട്ടുപോയവർ, ചതിയിലും മറ്റും അകപ്പെട്ടവർ, അവരുടെയെല്ലാം പൊതുവായ പ്രാർത്ഥനയാണ് പൊതുമാപ്പ്. പൊതുമാപ്പ് ലഭിച്ചാൽ നാട്ടിലേക്ക് മടങ്ങാനാകുമെന്ന പ്രതീക്ഷയിൽ വർഷങ്ങളായി കാത്തിരിക്കുന്നവരും ധാരാളമുണ്ട്. മുന്നിലെ വഴികളെല്ലാം അടഞ്ഞുപോയവരാണ് അവർ. യു എ ഇ എന്ന രാഷ്ട്രം അവർക്ക് മുന്നിലേക്ക് പ്രതീക്ഷകളുടെ വെളിച്ചം തെളിയിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. സംഘടനകളും എംബസികളും കോൺസുലേറ്റുകളുമെല്ലാം തങ്ങളുടെ പൗരരെ പൊതുമാപ്പിൽ ഉൾപ്പെടുത്തി തിരിച്ചയക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനായുള്ള അപേക്ഷകളും മറ്റും നൽകി കൃത്യസമയത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്.